ഹലോ ഗേസ്, ഇന്നെല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.
ആ പണം
അപ്പം ഇന്ന് നല്ലൊരു മഴയാണ്. അപ്പം ഞങ്ങൾ പോണത് ടൈല് നോക്കാനായിട്ട് പോണത് ചാലക്കപ്പാറുള്ള മനീഷിന്റെ കൂട്ടുകാരന്റെ റിലേറ്റീവിന്റെ കടയിലാണ് പോണത്.
നീ അതിനിട്ടുള്ള കാശ് അവളുടെ പേടിച്ചെല്ലാം ഇതൊക്കെ നോക്കുക.
അപ്പം ഞങ്ങളവിടെ ചെന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഒരു ടൈല് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കയറ്റി. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഞങ്ങൾ കണ്ടു. ഏതെടുക്കണമെന്ന് അറിയാൻ മേലാത്ത അവസ്ഥയായി. കാരണം നമ്മളൊരു തുണിക്കടയിൽ ചെന്ന് തുണി സെലക്ട് ചെയ്യുമ്പം പല ഡ്രസ്സുകൾ അവിടെ ഇട്ട് തരും. അപ്പോൾ നമുക്ക് ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനല്ലേ. ആ ഒരു രീതിയാണ് ടൈലെടുക്കാൻ ചെന്നപ്പോഴും എനിക്കുണ്ടായത്. ഏതെടുക്കണം എന്നറിയാൻ മേല. ഒന്ന് കാണുമ്പോൾ മറ്റേത്, മറ്റേത് കാണുമ്പോൾ അങ്ങനെ പലതരം മോഡൽ ടൈല് കൂടിയതുണ്ട് കുറഞ്ഞതുണ്ട്. അപ്പം ഞങ്ങളതിൽ നിന്ന് വേണ്ടത് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം അതിനെപ്പറ്റി ചോദിച്ചറിഞ്ഞുകൊണ്ട് ആ ചേട്ടനോട് സംസാരിച്ച് ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളതിൽ നിന്ന് കുറച്ച് ടൈലുകൾ സെലക്ട് ചെയ്തിട്ട് നാളെ വീട്ടിൽ വരും. അപ്പം ബാക്കിയുള്ള കുറച്ച് കളക്ഷൻസ് ഞാനിങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ എടുത്തൊരു ടൈലും അതിലുണ്ട്. അപ്പം ബാക്കിയുള്ള വീഡിയോകളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ video. Okay, bye, tata, see you.